Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലെത്തിയതോടെ congress ഇന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇപ്പോൾ അധിക സമയം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചില വ്യാജ വാർത്തകൾ, വ്യാജ കാർഡുകളൊക്കെ തന്നെ സജീവമായി പ്രചരിപ്പിച്ച് മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള വിദ്വേഷം ജനിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുണ്ടാക്കിയ ഒരു കാർഡാണ് കഴിഞ്ഞ ആഴ്ച മുഴുവൻ എല്ലാ സൈബർ ഗ്രൂപ്പിലും വലിയ ചർച്ചയായിക്കൊണ്ടിരുന്നത്. ആ കാർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Kerala ത്തിലെ ഓട്ടോകളുടെ പെർമിറ്റ് പുതുക്കൽ ഏപ്രിൽ 1 മുതൽ 400 രൂപയിൽ നിന്ന് 4300 രൂപയാക്കി തന്നിട്ടുണ്ട്. അരിവാൾ ചുറ്റികയെ കുത്തുമ്പോൾ അമർത്തി കുത്തണം കേട്ടോ ഓട്ടോ സഖാക്കളെ എന്നായിരുന്നു ആ ഒരു കാർഡിൽ എഴുതിയിരുന്നത്. അത് congress ഇന്റെ സൈബർ ഗ്രൂപ്പുകളിലാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. അവർ തന്നെയാണ് ആ കാർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് ആദ്യം ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിലാദ്യത്തേത്, ഈ ഓട്ടോയുടെ പെർമിറ്റ് പുതുക്കാൻ കൊടുക്കേണ്ട തുക എന്ന് പറയുന്നത് 360 രൂപ മാത്രമാണ്. ഇനി വല്ല ഏജന്റ് വഴിയെല്ലാം പോവുകയാണെങ്കിൽ ചിലപ്പോൾ 400 410 കൊടുക്കേണ്ടി വരും. എന്നാൽ പോലും 360 രൂപയ്ക്ക് പുതുക്കി കിട്ടാവുന്ന ഒരു ഓട്ടോ പെർമിറ്റിന്റെ പുതുക്കലിനെ പറ്റിയിട്ടാണ് congress ഇന്റെ സൈബർ ടീം പറയുന്നത് 400 രൂപയാകുമെന്നുള്ള കാര്യം. പോട്ടെ, അത് വേറെ കാര്യമാണല്ലോ. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു തുക 4300 ആയത് എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതിനും ഉത്തരമുണ്ട്. ഈ 4300 ആകാൻ കാരണക്കാർ congress കൂടിയാണ് എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം അടുത്തിടെ നമ്മുടെ പാർലമെന്റ് പാസാക്കിയ മോട്ടോർ വാഹന ബില്ലാണ് ഈ തുക ഇത്ര ഉയർത്താനുണ്ടായ കാരണം. പക്ഷേ അതിന് congress ഇനും ഈ തുക ഉയർത്താനായ കാരണക്കാർ congress കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ബില്ല് ലോക്സഭയിലും അവതരിപ്പിക്കുന്ന സമയത്ത് ഒരക്ഷരം പോലും പറയാതെ ഈ ബില്ലിനെ അനുകൂലിച്ച് BJPക്കൊപ്പം നിന്ന ആളുകളാണ് ഈ congress ഉകാർ. ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് അന്ന് രംഗത്ത് വന്നത് ഇടതുപക്ഷ LDF എംപിമാരും DMK എംപിമാരും ചേർന്നിട്ടുള്ള വെറും 13 പേർ മാത്രമായിരുന്നു ഈ ഒരു ബില്ലിനെ അവിടെ എതിർത്തിരുന്നത്. അവിടെ അന്ന് congress പറഞ്ഞ നിലപാട് ഇത് അംഗീകരിക്കാവുന്നതാണ്, ഞങ്ങൾ BJPക്കൊപ്പം നിൽക്കുന്നു എന്ന നിലപാടാണ് ഈ ഒരു മോട്ടോർ വാഹന ഭേദഗതി ബില്ലിൽ congress എടുത്ത നിലപാട്. അങ്ങനെ BJPയും congress ഉം ചേർന്നാണ് ഈ 360 എന്ന ഓട്ടോ പെർമിറ്റ് പുതുക്കാനുള്ള ആ ഒരു തുക 4300-ലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് വസ്തുത. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. congress ഇന്റെ സൈബർ ടീമുകൾ അതുകൊണ്ട് തന്നെ ഓവർ ടൈം പണിയെടുത്ത് ചില വ്യാജ കാർഡുകളൊക്കെ തന്നെ ഉണ്ടാക്കി സൈബർ ടീമുകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കിട്ടാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എന്ന കാര്യം സംശയമില്ല. അത്തരത്തിലാണ് അവരുടെ പോസ്റ്ററുകളെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച മുതൽ ഈ സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്ന ഒരു പോസ്റ്ററിനെ പറ്റി ഞങ്ങളൊരു അന്വേഷണം നടത്തി. അതിൽ ചില വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആദ്യം congress പുറത്തുവിട്ടിരുന്ന ആ ഒരു കാർഡ് നമുക്ക് കാണാം. ആ കാർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: Kerala ത്തിലെ ഓട്ടോകളുടെ പെർമിറ്റ് പുതുക്കൽ ഏപ്രിൽ 1 മുതൽ 400 രൂപയിൽ നിന്ന് 4300 രൂപയാക്കി തന്നിട്ടുണ്ട്.
അരിവാൾ ചുറ്റിക കുത്തുമ്പോൾ അമർത്തി കുത്തണം കേട്ടോ ഓട്ടോ സഖാക്കളെ എന്നൊരു കാർഡാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ പിന്നാലെ നമ്മൾ അന്വേഷണം നടത്തി. അതിൽ ആദ്യം പ്രേക്ഷകരെ കാണിക്കാനുള്ളത് ഇന്നേ ദിവസം നമ്മുടെ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഇങ്ങനെ ഒരു ഓട്ടോയുടെ പെർമിറ്റ് പുതുക്കാൻ വേണ്ടി ഒരാൾ അപേക്ഷിച്ചതും അയാൾ അടച്ചിരിക്കുന്ന തുകയുടെയും റെസിപ്റ്റാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായ തുക പറയുന്നുണ്ട്, 360 രൂപ മാത്രമാണ്. ഇതാണ് ഈ സൈബർ ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന കാർഡിന്റെ യഥാർത്ഥ വസ്തുത. പക്ഷേ ഇവർ പറയുന്നത് പോലെ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എങ്ങനെയാണ് ഈ 360 എന്ന തുക ഈ 4300-ലേക്ക് എത്തിയത് എന്നതിനെ പറ്റി നമ്മൾ കൃത്യമായി അന്വേഷിച്ച് നോക്കി. അപ്പോൾ അതിൽ പങ്കുള്ളത് കോൺഗ്രസ്സുകാർക്ക് തന്നെയാണ്. കാരണം അടുത്തിടെ പാർലമെന്റ് പാസാക്കിയ മോട്ടോർ വാഹന ഭേദഗതി ബില്ലിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. BJP സർക്കാർ പാസാക്കിയ ബില്ല് കൂടിയാണ് എന്നുകൂടി പറയണം. അതിന് അന്ന് പാർലമെന്റിൽ congress അംഗങ്ങൾ ഒരു മൗനം പാലിച്ചിരുന്നു. അതായത് BJP എന്ത് കാണിച്ചാലും എത്ര രൂപ കൂട്ടിയാലും ഞങ്ങളതിനെ അംഗീകരിക്കും എന്ന നിലപാടാണ് congress പാർലമെന്റിൽ സ്വീകരിച്ചിരുന്നത്. അന്ന് ഈ ഒരു ബില്ലിനെയും ഇത്തരത്തിലുള്ള നിരക്ക് വർധനവിനെയും എതിർത്തുകൊണ്ട് ചില പാർട്ടികൾ രംഗത്തുണ്ടായിരുന്നു. ചില പാർട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ LDFന്റെ MP-മാരും ഒപ്പം തന്നെ DMK MP-മാരും ചേർന്ന് 13 പേർ മാത്രമാണ് ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിച്ച സമയത്ത് അതിനെ എതിർത്തിട്ടുള്ളത് എന്നാണ് വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്തയും പ്രേക്ഷകരെ കാണിച്ചു തരാം. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ RC പുതുക്കൽ ഫീസ് 10 ഇരട്ടി വരെ വർദ്ധിപ്പിച്ചു കേന്ദ്രമെന്ന് അവർ അന്നിറക്കിയ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു മോട്ടോർ വാഹന ഭേദഗതിയിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ MP-മാർ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് കൈയടിച്ചത് വിവരവുമായി ബന്ധപ്പെട്ട് ഒരു പത്രവാർത്ത ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതും പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: congress കൈയടിച്ചു, എതിർത്തത് ഇടതുപക്ഷം. ഉയർന്ന പിഴ ഉൾപ്പെടെയുള്ള ബില്ലിലെ വ്യവസ്ഥകൾ എതിർത്ത് ഇടതുപക്ഷം വോട്ട് ചെയ്തു എന്നാണ് ആ ഒരു പത്രക്കുറിപ്പിലും പറഞ്ഞിരിക്കുന്നത്. ഇനിയും മനസ്സിലാകാത്തവർ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരാം. അതായത് ഈ ഒരു ബില്ലിൽ ഉണ്ടായ മറ്റൊരു സംഭവം കൂടി ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത് വേറൊന്നുമല്ല, കേന്ദ്രം പാസാക്കിയ 15 വർഷം കഴിഞ്ഞ ഓട്ടോകൾ പൊളിച്ചു മാറ്റണം എന്ന പുതിയ നിയമം auto taxi light motors federation CITUവിന്റെ അഭ്യർത്ഥന പ്രകാരം 7 വർഷം കൂടി വർദ്ധിപ്പിച്ച് 22 വർഷമായി ഉയർത്തി വിജ്ഞാപനമിറക്കിയത് സഖാവ് പിണറായി വിജയന് നേതൃത്വം നൽകുന്ന സർക്കാരാണ് എന്ന വസ്തുത കൂടി നിങ്ങളെ ഒന്ന് അറിയിക്കണം. അതിന്റെ പേപ്പറാണ് ഇപ്പോൾ, അതിന്റെ ഉത്തരവിന്റെ പേപ്പറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഈ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ അടക്കം രജിസ്ട്രേഷൻ ഫീസ് അടക്കം 10 ഇരട്ടി വരെ ഉയർത്തി വിജ്ഞാപനമിറക്കിയത് കേന്ദ്ര സർക്കാരായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിന് കൂട്ടുപിടിച്ചു നിന്നത് ഈ പറയുന്ന കോൺഗ്രസിന്റെ MP-മാരായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിനെ എതിർത്തത് എളമരം കരീമിനെ പോലെയുള്ള DMKയുടെ ആളുകളായിട്ടുള്ള MP-മാർ മാത്രമാണ് ഈ ഒരു ബില്ലിനെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഫീസ് വർധനവയൊക്കെ തന്നെ എതിർത്തിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ സർക്കാർ ഈ ഓട്ടോ തൊഴിലാളിയുടെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് ഇവിടെ 15 വർഷത്തിന് ശേഷം പെർമിറ്റ് എന്നുള്ള രീതി മാറ്റി 22 വർഷമായി ഉയർത്തി വിജ്ഞാപനം പുറത്തിറക്കിയത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ congress ഇന്റെ സൈബർ ടീമുകൾ നടത്തിയ ഈ ഒരു സൈബർ ക്യാമ്പയിൻ അത് ഇതോടുകൂടി പൊളിഞ്ഞു എന്ന് വേണം. കാരണം തെളിവുകൾ സഹിതമാണ് നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. വെറുതെ 4300 രൂപയിൽ 4400 രൂപ കൊടുത്ത് പുതുക്കണം എന്ന് പറയുന്നതല്ല. അതിന് കുട പിടിച്ചത് congress സർക്കാരായിരുന്നു, congress ഇന്റെ ആളുകളായിരുന്നു എന്ന വസ്തുത മറച്ചു വെച്ചാണ് അവർ ഈ കാർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് സൈബർ ലോകമാണ്. കൃത്യമായി ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിട്ടാൽ അത് കൃത്യമായി ചർച്ചയാകും, അത് ജനമധ്യത്തിൽ പിടിക്കും, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പിടിക്കും എന്ന കാര്യം സംശയമില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ എം പിമാർ കുത്തിയിരുന്ന് കൈയടിച്ച് പാസ്സാക്കിയ ഒരു നിയമം അത് പിണറായി സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി സൈബർ ടീമുകൾ കാണിക്കുന്ന ഈ ഒരു വ്യഗ്രതയെ ഏത് പേരിട്ട് വിളിക്കണം എന്ന കാര്യം അറിഞ്ഞാൽ പോയില്ല. എന്നാൽ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടെങ്കിലും ഒരു വോട്ട്, അത് വർഗീയതയാകട്ടെ ഇല്ലെങ്കിൽ കള്ളം പറഞ്ഞിട്ടാകട്ടെ, എന്തെങ്കിലും ഓരോ വോട്ടെങ്കിലും കിട്ടാൻ കഴിയുമെങ്കിൽ അതിന്റെ പ്രതീക്ഷയിലാണ് congress ഇത്തരത്തിലുള്ള വ്യാജ കാർഡുകൾ പടച്ചുവിടുന്നത് എന്ന കാര്യം സംശയമില്ല. പക്ഷേ ഇതിന്റെ എല്ലാം പിന്നിൽ കളിച്ചിരുന്നത് congress ആണ് എന്ന കാര്യം സംശയമില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ ഇനി എത്ര കളിച്ചാലും congress ഇന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന കാര്യം സത്യമാണ്. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പോടുകൂടി congress ഇന് കൃത്യമായി മനസ്സിലാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട.